ഞാനേ ചക്ക പറിക്കാൻ പോവാ. ഈ ചക്ക പറിക്കാൻ പോകുമ്പോൾ ഇച്ചിരി ഡിമാൻഡ് എനിക്ക് കൂടുതലാണ്. എന്നാന്ന് ചോദിച്ചാലേ, ചക്കക്കുരു ഞാൻ കൂടയ്ക്കകത്ത് പാവി നട്ട് അതിൽ കായ്ച്ച ചക്കയാ, കന്നിപ്ലാവാ കേട്ടോ. ആ ചക്കക്കുരു നട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മ എനിക്ക് പറഞ്ഞു തന്നത്, കുരു നടുകിനെ പൊളന്ന് വരുന്ന ചക്കക്കുരുവാണെങ്കിൽ അത് നട്ടിട്ടുണ്ടെങ്കിൽ വരിക്ക ചക്കയാവുന്നു. പക്ഷെ ഇതിപ്പോ ഞാൻ പച്ചയാ പറിക്കാൻ പോകുന്നത്, എന്നാന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ട് ചക്കയുണ്ട്, ഒന്ന് ഏതായാലും എൻ്റെ കൊതി സമ്മതിക്കുന്നില്ല, പറിച്ചു കൊണ്ടുവരാവേ. അപ്പം നല്ലോണം മൂത്താണ് നമുക്ക് ഇച്ചിരി അവിടെ വെച്ചേക്കാം, വരിക്കയാണോന്ന് അറിയാം, അത് എത്രമാത്രം സത്യം ഉണ്ടെന്ന് അറിയണ്ടേ, അങ്ങനെ ചെയ്യാവേ. അപ്പൊ ഏതെങ്കിലും ഒരു ചക്ക പറിക്കാൻ പോവാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പന്നി എല്ലായിടത്തും കൂടി കിളച്ചിട്ടിട്ടുണ്ട്. തേങ്ങ പൊതിച്ചൊക്കെ തിന്നുന്നതാ വന്നിട്ട്. ഇവിടെ മൊത്തം കുത്തി കളച്ചേക്കുവാണല്ലോ. ആഹാ, അപ്പൊ നമുക്ക് പറിക്കാട്ടോ. ഇവനെ ഇങ്ങ് തട്ടിയേക്കാം, ഇവനെ ഇച്ചിരി വലുത്. ഇത്ര മഴ പെയ്ത് ഇനി മൂത്തില്ല, എപ്പം മൂക്കാനാ? വലിക്കാൻ പോവാ കേട്ടോ. ഞാൻ അങ്ങോട്ട് പോവുമെന്തോ വലിയുടെ ശക്തിയില്. മൂത്തിട്ടുണ്ടാവും എന്ന വിശ്വാസത്തോടെ എന്റെ തോട്ടി അങ്ങോട്ട് വെക്കട്ടെ. എടുത്തിട്ട് വരാം. ഇതിന് ഭയങ്കര പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിന് ഭയങ്കര ഞെടുപ്പ് നീളം ചക്കയാ. വലിച്ച ഒരിടത്താണേലും പറഞ്ഞത് വേറൊരിടത്തുനിന്നാ. ചക്കയും പറിച്ച് ചക്കയും വേവിച്ച് തിന്നാം. ചക്ക വേവിക്കുന്നൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. എപ്പോഴും ചക്ക വേവിച്ച് കാണിച്ച് കാണിച്ച് ചക്കയില്ലാത്തവർക്ക് ആകെപ്പാടെ കൊതിയാവും. പിന്നെ അത് തന്നെ സ്ഥിരം ഒരു രസമില്ലല്ലോ. അപ്പം ഞാൻ നട്ട് കിളിർപ്പിച്ച പ്ലാവിന് ചക്ക പറിക്കുമ്പോൾ എനിക്കെന്തൊരു അഭിമാന നിമിഷമാണെന്നറിയാവോ. ചക്കേനെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുകൊണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കല്ലും ഇലയെല്ലാം ഒക്കെ കീറി പിടിച്ചേക്കുവാ. ഇലയിലോട്ടൊക്കെ വീണിട്ടേ ഇലയെല്ലാം അങ്ങോട്ട് മുള്ളയിലോട്ട് അച്ചിൽ കയറുന്ന പോലെ അങ്ങോട്ട് കയറിപ്പോയി. ചക്ക പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോ ഒരുക്കലാദ്യം, എന്നാലും നടക്കും. അപ്പൊ മുറിച്ച് നോക്കാവേ. ഇത് നല്ല ചക്കയാന്ന് തോന്നുന്നു കണ്ടിട്ടേ. പതുക്കെ മുറിച്ച് എന്നാന്ന് വെച്ചാൽ തെറിച്ച് പോണ്ടെന്ന് ഓർത്തിട്ട് പതുക്കെ മുറിച്ചതാ ഞാൻ. ഓ, അടിപൊളിയായിട്ട് മൂത്തു കേട്ടോ. വലിയ കളറില്ലാത്ത ചക്കയാണല്ലോ, പക്ഷെ നല്ല ചുളക്കട്ടിയൊക്കെയുണ്ട്. എപ്പം ചക്ക മുറിച്ചാലും ആദ്യത്തെ എൻ്റെ വായിലോട്ട് പോകും. നമ്മുടെ ചക്കയെ കന്നിച്ചക്ക ഞാൻ കൊണ്ടുവന്നായിരുന്നില്ല, പകുതി കൊതിക്ക് വേവിച്ചു തന്നു, ബാക്കി അവിടെ വെച്ചു. 2 ദിവസമായി. വരിക്കയാണോ അല്ലയോ നമ്മൾ കുരു നട്ടത് വിജയിച്ചോന്നറിയണ്ടേ. അപ്പൊ ഇത് മുറിച്ച് നോക്കാം. എന്താ പഴുത്ത സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ മുറിച്ച് നോക്കാവേ. പഴമായതുകൊണ്ട് കോടാലി ഉണ്ടെന്ന് മുറിക്കണ്ട.
അടിപൊളി, ഒരു ഡൗട്ടും ഇല്ല, വരിക്കച്ചക്ക തന്നെ. അപ്പം ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ചക്ക വരിക്കച്ചക്ക അത് പപ്പയും അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ചെയ്ത കേട്ടോ. കുരു നടീനെ ഇങ്ങനെ കീറിയിരുന്നോ, അതെടുത്ത് നമ്മൾ നട്ടു വെച്ചോ, അത് വരിക്കയായിരിക്കും ഉറപ്പാ കേട്ടോ. അടിപൊളി മധുരം എന്ന് പറഞ്ഞാൽ അടിപൊളി മധുരം. പക്ഷെ വലിയ കളറില്ലാത്ത ചക്ക കേട്ടോ.